ഇന്ന് Dhanyamee Jeevitham ആരാധ്യരായിട്ടുള്ള ശ്രോതാക്കളോട് ഒരു സംശയം ചോദിക്കുകയാണ്. എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ് ഇത് കേൾക്കുന്നവർ. ത്രേതായുഗത്തിലൊരു ശ്രീരാമുണ്ടായിരുന്നു, ഉണ്ടോ? മരിച്ചുപോയി. ദ്വാപരയുഗത്തിലൊരു ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നു, ഇപ്പുണ്ടോ? മരിച്ചുപോയി. സീത മരിച്ചുപോയി, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എല്ലാവരും മരിച്ചുപോയി. ഹനുമാനും മരിച്ചുപോയി. കൃഷ്ണന്റെ കാലത്ത് യശോദ ഇപ്പല്ല. ആ കാലത്തുണ്ടായിരുന്ന സകലവരും മരിച്ചു. ഇനിയിപ്പോ അവരുടെ കഥ പറയണ എന്തിനാ? ആലോചിക്കേണ്ട വിഷയം. ഇപ്പുണ്ടോ അവരൊക്കെ? ഇല്ല. അല്ല, ശരി, എന്നാ അവരുടെ കഥ പറയണത് രാമായണമൊക്കെ വായിക്കുന്നത് അവരുള്ളപ്പോ ചെയ്ത നന്മകൾ ഓർക്കണമല്ലോ. അവരിപ്പോ ഉണ്ടായിട്ടാ, അവരുള്ളപ്പോ ചെയ്ത നന്മകൾ ഓർക്കാനാണ് രാമായണം വായിക്കുന്നതും പുരാണം വായിക്കുന്നതും. കൃഷ്ണനും അർജുനനും പോയാലും ഗീത വായിക്കുന്നത് എങ്കിലൊരു ചോദ്യം, ഇപ്പൊ മാതൃകയായിട്ട് നമ്മുടെ മുമ്പിൽ ഇല്ലെങ്കിൽ അതും വേസ്റ്റല്ലേ? ശരി, ഇപ്പൊ നമ്മുടെ മുമ്പിൽ ആരെങ്കിലും ഉണ്ടോ? മാതൃക ഇല്ല. അപ്പൊ പണ്ട് കുറെ ആളുകൾ മാതൃകയായിട്ട് ഉണ്ടായിരുന്നു, അതിങ്ങനെ പഠിക്കുക. ഇപ്പോഴോ? ഇപ്പൊ ആരുമില്ല. ഇപ്പൊ ആരും നല്ലോരില്ല എന്നൊരു വിചാരം പലർക്കുമുണ്ട്. അതൊക്കെ പണ്ടായിരുന്നേ. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ജീവിതത്തിൽ ഒരു ശ്രീകൃഷ്ണനുണ്ട്, നിങ്ങൾ കണ്ടെത്തുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഇതല്ലേ സത്യം? ഒരു പ്രധാന കാര്യം വരുമ്പോൾ ഒരു സ്വരം കൃഷ്ണൻ്റെയാണ്. ചൂത് കളിക്കാൻ പോകുമ്പോൾ കൃഷ്ണനെ ശ്രദ്ധിച്ചതേയില്ല, അവിടെ ഒരു കൃഷ്ണൻ ഉണ്ടായിരുന്നു. ഇപ്പൊ നാം ചെയ്യുന്ന തെറ്റ് കൃഷ്ണനും രാമനും ജീവിച്ചിരിക്കുമ്പോൾ കൂടെ ഉള്ളവർ ചെയ്തു അതേ തെറ്റ്. കൃഷ്ണൻ പറഞ്ഞു കേട്ടില്ല.
നമ്മുടെ വീട്ടിൽ കൃഷ്ണനില്ലേ? പക്വതയുള്ള ഒരു കാരണവർ നമ്മുടെ വീട്ടിലില്ലേ? അത് കൃഷ്ണനല്ലേ? അതൊക്കെ കൃഷ്ണനൊക്കെ മരിച്ചുപോയി, ഇപ്പം ആരുമില്ല കേട്ടോ. അസൂയ കൊണ്ടാണ് നമുക്ക് വേറെ ആളെ അംഗീകരിക്കാൻ മടി. മരിച്ചു പോയവരെ ഉടനെ അംഗീകരിക്കില്ല, കാരണം അവരുടെ ബന്ധുക്കൾ പോസ് കാണിക്കുമല്ലോ. മരിച്ചു പോയിട്ട് ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ബന്ധുക്കൾ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ലിസ്റ്റ് എടുത്തിട്ട് നമ്മളിങ്ങനെ പ്രശംസിക്കും. പണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസർ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് എന്താ കാര്യം? നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ നാട്ടിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരില്ലേ? തത്തുല്യമായിട്ട് ആള് മരിച്ചു കിട്ടണം. കൃഷ്ണൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരാളും കൃഷ്ണനെ അംഗീകരിച്ചില്ല. ആ അംഗീകരിക്കാതെ കൃഷ്ണനെ വിമർശിച്ചു. മഹാന്മാരില്ല, മഹാന്മാരൊക്കെ മുമ്പായിരുന്നേ, മരിച്ചുപോയ മരിച്ചു പോയവരുടെ കൂട്ടത്തിലേ ഉള്ളൂ, ജീവിച്ചിരിക്കുമ്പോ ഇല്ല. അന്ന് കൃഷ്ണനെ വിമർശിച്ചവരൊക്കെ ഇപ്പോ കൃഷ്ണന്റെ ദേവാലയത്തിൽ കൃഷ്ണനെ തൊഴാൻ അഞ്ച് മണിക്കൂർ കാത്തിക്കുകയാണ്. അവരോട് ചോദിക്കണം, നിങ്ങൾ പൂർവജന്മത്തിൽ കൃഷ്ണന്റെ കൂടെ അവിടെ ജീവിച്ച് ചേർന്ന ആളല്ലേ, കൂടെ പഠിച്ച ആളല്ലേ, അതൊന്നും പറയണ്ട. ഇപ്പോഴോ അന്ന് അംഗീകരിച്ചോ? മരിച്ച് വർഷങ്ങൾക്ക് ശേഷം കല്ലായി മാറുമ്പോഴേ അംഗീകരിക്കുള്ളൂ എന്നത് എന്താ നേർച്ച? മാനസിക വികാസം ഉണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ പറയണം. പക്ഷെ പറയുമ്പോൾ മറ്റുള്ളവർ അസൂയ കൊണ്ട് റിയാക്ട് ചെയ്യും. ജീവിച്ചിരിക്കുന്ന ഒരാളെ കുറിച്ചും ശ്രീരാമന് തുല്യമാണ് ശ്രീകൃഷ്ണന് തുല്യമാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം കേൾക്കുന്നവർക്ക് അവരുടെ കൂടെ ജീവിച്ചിരിക്കുന്ന ആളല്ലേ, അസൂയ കൊണ്ട് റിയാക്ട് ചെയ്യും. ഇയാളെയും പൊക്കിയും കൊണ്ട് നടക്കും, ഒരെണ്ണുണ്ട് അയാളെയും പൊക്കിയും കൊണ്ട് നടക്കും. ഇതല്ല ഇന്ന് നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുന്ന ഓരോരുത്തരെ ദൈവം എന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? രാമൻ അവതാരമാണ് എന്ന് പറഞ്ഞു, അല്ല എന്ന് പറഞ്ഞു എല്ലാവരും. കൃഷ്ണൻ അവതാരമാണെന്ന് പറഞ്ഞു, അല്ലാന്ന് പറഞ്ഞു. ഇപ്പൊ അവതാരമാണെന്ന് ഒരാൾ പറയുമ്പോ ആയിക്കോട്ടെ, നമുക്കെന്താ, അവതരിക്കാന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരിക എന്നാണ്. എന്തുകൊണ്ട് അംഗീകരിച്ചുകൂടാ? ഞാൻ ഈശ്വരനാണ്, നിങ്ങളും ഈശ്വരനാണെന്ന് പറയുന്ന മഹാത്മാക്കളുണ്ട്. അയ്യോ ഈശ്വരനാണ് എന്ന് പറഞ്ഞു. ഈശ്വരനല്ല. ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഈശ്വരനല്ല എന്ന് പറയണമെങ്കിൽ ഈ വ്യക്തി ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഈശ്വരനാകുന്നു എന്ന് അവര് പ്രഖ്യാപിക്കുകയല്ലേ ചെയ്തത്.
എണ്ണൂറ് കൊല്ലം മുമ്പ് പന്തളത്ത് രാജാവ് വളർത്തിയ പുത്രൻ ഞാൻ ശാസ്താവാകുന്നു എന്ന് ഡിക്ലെയർ ചെയ്തു. ശിവനും വിഷ്ണുവിനും കൂടി ഉണ്ടായുള്ള ആ ശക്തി വിശേഷത്തിന്റെ പേരാണ് ശാസ്താവ്. ശിവനും വിഷ്ണുവിനും കൂടി ഒരു കുഞ്ഞ് ജനിക്കണമെന്നല്ല. ആ ശിവശക്തി മൂലാധാരം ആധാര ചക്രങ്ങളെ വെച്ചെടുത്താൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം. മണിപൂരക ചക്രത്തിലെത്തുമ്പോ വിഷ് ശിവൻ വരെയും അട്രാക്ട് ചെയ്യും വിഷ്ണുമായി. അതിലുണ്ടായുള്ള സന്താനം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിക്കാവുന്നതല്ല, അതിനെ ശാസിക്കുന്നത് ശാസ്താവ്. അതാണ് ഈ ഒഴുകുന്ന കുണ്ടലിനി ശക്തി. പന്തളത്ത് രാജകുമാരൻ മണികണ്ഠകുമാരൻ ഞാൻ അതാകുന്നു എന്ന് ഡിക്ലെയർ ചെയ്തപ്പോ അന്ന് ആരെങ്കിലും അംഗീകരിച്ചോ? വർഷങ്ങൾ കഴിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞിട്ട് നാട്ടുകാർ ഇത് ഓരോരോ ഐതിഹ്യമാണെന്നൊക്കെ പറയുന്ന ലെവലിൽ എത്തുമ്പോഴേ അംഗീകരിക്കുള്ളൂ നാട്ടുകാർ. ഈ മഹാത്മാക്കളൊക്കെ ഇന്നുണ്ട്, നിങ്ങളുടെ ചുറ്റുമുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ മൂന്ന് തലമുറയ്ക്ക് മുമ്പുണ്ടായിരുന്ന കുട്ടികൃഷ്ണമാമയുടെ ഫോട്ടോ ഒക്കെ വെക്കുന്നുണ്ടല്ലോ, അദ്ദേഹമാണത് സ്ഥാപിച്ചത്, ഇതിന്റെ സ്ഥാപകൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അസൂയ കൊണ്ട് സമകാലികരായ വ്യക്തികളുടെ മഹത്വം നമുക്ക് പറയാൻ മടി. പുരാണത്തിൽ വസിഷ്ഠ മഹർഷി ഉണ്ടായിരുന്നു, ഇപ്പല്ലേ? ഇപ്പൊ വസിഷ്ഠ മഹർഷി ഉണ്ട് ഇവിടെ, കോഴിക്കോടുണ്ട്, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ നൂറ് പേരുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ വസിഷ്ഠനുമുണ്ട്, വിശ്വാമിത്രനുമുണ്ട്, ഹനുമാനെ പോലെ ഈഗോ ഇല്ലാത്ത വ്യക്തികളുമുണ്ട്. അവരുടെ നന്മകൾ നമ്മൾ കണ്ടെത്തില്ല. സാന്ദീപനി മഹർഷി വലിയ ഗുരുവായിരുന്നു. ഇപ്പോഴത്തെ അധ്യാപകരിൽ അതിന് തുല്യമായിട്ടുള്ള ഗുരുക്കന്മാരുണ്ട്. ആ അധ്യാപകരുടെ കൂട്ടത്തിൽ അപൂർവമായിട്ട് സാന്ദീപന മഹർഷിയുണ്ട്. അവരുടെ സ്വരങ്ങളുണ്ട്. നൂറ് കള്ളനാണയം ഉണ്ടെങ്കിൽ രണ്ട് നല്ല നാണയം പണ്ട്, അതിനെ കള്ളനാണയമായിട്ട് പറയുന്നത് ശരിയാണ്. മരിച്ചു പോയവരെ ആദരിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കുറിച്ച് ധ്രുവന് തുല്യമായ നല്ല സ്വഭാവമുള്ള കുട്ടികളില്ലേ, പ്രഹ്ലാദന് തുല്യമായുള്ള കുട്ടികൾ ഇപ്പൊ ഇവിടെ എവിടെയില്ല കേട്ടോ, ഇവിടുത്തെ യു പി സ്കൂളിലില്ല. പുരാണങ്ങളിലുള്ളത് മാത്രം പറഞ്ഞിട്ട് നമുക്കെന്താ കാര്യം? അതുകൊണ്ട് മനസ്സിൽ നല്ല ഗുരുക്കന്മാരിവിടെയുണ്ട്. ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരൊക്കെ കള്ളന്മാരാണ്. എൻ്റെ നാട്ടിൽ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അതിന് പകരം ഇപ്പൊ ഉണ്ട് നല്ല ഗുരുക്കന്മാരുണ്ട്, നല്ല സതീർത്ഥ്യന്മാരുണ്ട്, കൃഷ്ണനും അർജുനനും എന്നുള്ള പോലുള്ള സുഹൃത്തുക്കൾ ഉണ്ട്. എന്താണ് പറയാൻ മടിയെന്ന് വെച്ചാൽ റിയാക്ട് ചെയ്യും, ഇന്നാളെ പൊക്കിക്കൊണ്ട് നടക്കണു, ആ ടീമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ പത്ത് പേരിൽ ഒമ്പത് പേരെ ചൂടന്മാരുണ്ടാവുള്ളൂ, ഒരാൾ പക്വത ഉണ്ടാവും. നമ്മൾ പറയും, ശേഖരേട്ടാ എന്താ ചെയ്യേണ്ടത്? ശേഖരേട്ടൻ പറയും, നീ ഇപ്പൊ വഴക്കിനൊന്നും പോണ്ട, ഇന്ന പോലെ ചെയ്തോ. നമുക്ക് മാർഗദർശിത്വം നൽകും. ഗുരുക്കന്മാരെ കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ വിജയിച്ചവർക്ക് ജീവിതത്തിൽ ഗുണം കിട്ടും. എൻ്റെ ആത്മകഥയിൽ, എൻ്റെ വിരലടയാളം എന്നുള്ള ആത്മകഥയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുൻ തലമുറയിലത്തെ മുഴുവൻ ഗുരുക്കന്മാർ, വലിയ പണ്ഡിതന്മാർ ഒക്കെ അവരുടെ വാക്കുകൾ കേൾക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പണ്ട് പുരാണത്തിൽ കുറേ ഗുരുക്കന്മാരുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ചുറ്റുമുള്ളവരെ കണ്ടെത്തണം. അവരെ വസിഷ്ഠനായിട്ടും വിശ്വാമിത്രനായിട്ടും ശ്രീരാമനായിട്ടും കണ്ട് ശീലിക്കുന്നല്ലേ നല്ലത് എന്ന് ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.